ഉള്ളവരെ, നമുക്കറിയാം, പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസത്തിൽ എല്ലാ നിസ്കാരത്തിനു ശേഷവും നാം ചൊല്ലുന്ന ഒരു ദിക്കറാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഈ മാസത്തിൽ നാല് കാര്യങ്ങൾ നിങ്ങൾ കൂടുതലായിട്ട് തേടണം. അതിൽ രണ്ടെണ്ണം നിങ്ങൾ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുകയും മറ്റു രണ്ടെണ്ണം നിങ്ങൾക്ക് ഒഴിച്ചുകൂടാനാവാത്തതുമാണ്. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന രണ്ടെണ്ണം അള്ളാഹു അല്ലാതെ ആരാധ്യനില്ലെന്ന് സാക്ഷ്യം വഹിക്കലും ഇസ്തിഗ്ഫാർ ചൊല്ലലുമാണ് നിങ്ങൾക്കൊഴിച്ചുകൂടാനാവാത്തത്. അതുപോലെ നിങ്ങൾക്കൊഴിച്ചുകൂടാനാവാത്ത രണ്ട് കാര്യങ്ങൾ അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കലും നരകകാവൽ തേടലുമാണ്. അതുകൊണ്ടാണ് മുൻഗാമികളായ പണ്ഡിതന്മാർ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ.